Snow Music Studio.
പള്ളുരുത്തി, ഇടക്കൊച്ചി, പെരുമ്പടപ്പ് പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് U W E C Kochi മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റിയിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു.
പള്ളുരുത്തി, ഇടക്കൊച്ചി പ്രദേശങ്ങളിലെ രൂക്ഷമായ കുടിവെള്ള ക്ഷാമത്തിനെ പ്രതിഷേധിച്ചുകൊണ്ട് പ്രദേശവാസികൾ യു ഡബ്ല്യു സിയുടെ നേതൃത്വത്തിൽ ഇന്ന് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. എ ഇ ക്ലിന്റുമായിട്ട് സംസാരിച്ചു. ഏഹ് അതുപോലെ എ ഡബ്ല്യു സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാം എന്നുള്ളതാണ്. ട്രാൻസ്ഫോമർ കത്തിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയമാണെന്ന് അവർ പറയുന്നത്. പക്ഷേ പള്ളുരുത്തിയെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ച് വർഷങ്ങളായിട്ട് തന്നെ നീണ്ടിരിക്കുന്നു. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് വെള്ളം വരുന്നത് തന്നെ. പക്ഷേ ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞാൽ ഡെയിലി സപ്ലൈ ഉണ്ടെന്നാണ്. പക്ഷെ പല പ്രദേശങ്ങളിലും ഒന്നിടവിട്ട ദിവസങ്ങളിലെ കിട്ടുന്നു. വരുന്നത് തന്നെ വളരെ മോശമായ വെള്ളങ്ങൾ. അതുപോലെ വാട്ടർ കണക്ഷൻ ഉള്ള, ഹൗസ് കണക്ഷൻ ഉള്ള വീടുകളാണ്, വീടുകളിലേക്ക് കിട്ടുന്നില്ല. പല വീട്ടമ്മമാരും പൊതു ടാപ്പിൽ പോയിട്ടാണ് ഉറക്കം നിന്ന് വെള്ളം ശേഖരിക്കുന്നത്. അപ്പൊ കുടിക്കാൻ പോലും ഇല്ലാത്ത, പ്രത്യേകിച്ച് ഈ രൂക്ഷമായ ഈ വരൾച്ചയുടെ സമയത്ത് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് വരുന്ന വലിയ അനാസ്ഥ. ഒരു പരിധിവരെ ഗവൺമെന്റാണ് ഇതിൽ പ്രധാന ഉത്തരവാദിത്വം. കാരണം മെയിന്റനൻസ് വർക്ക് എടുക്കെടുക്കാനായിട്ട് കോൺട്രാക്ടർമാരില്ല. ഗവൺമെന്റ് കോൺട്രാക്ടർമാർക്ക് കൊടുക്കേണ്ട പൈസ വളരെയധികം കുടിശ്ശികളാണ്. അത് സ്റ്റേറ്റ് ബേസിൽ തന്നെ കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളപ്പോൾ ഗവൺമെന്റ് കോൺട്രാക്ട് സമരത്തിലായിരിക്കുന്നതും പ്രതിസന്ധിക്ക് ഒരു കാരണമാണ്. ഇപ്പൊ എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡബ്ല്യു സി കൊച്ചി ഘടകത്തിന് ആണ് ഇന്നിവിടെ ഈ ഉപരോധിച്ച്. ഉപരോധത്തിലെ ചർച്ച വളരെ ഫലപ്രദമാണ്. എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാകുമെന്ന് അദ്ദേഹം അറിയിച്ചു.
ജില്ലാ വൈസ് പ്രസിഡന്റ് നെൽസൺ കോച്ചേരി, ജില്ലാ ജനറൽ സെക്രട്ടറി ആർ സന്തോഷ്, മണ്ഡലം പ്രസിഡന്റുമാരായ അരുൺകുമാർ, എ ഡി ജാക്സൺ, ഹസീന നജീബ്, ജെൻസൺ, ജോപ്പൻ, സോണി റാഫേൽ, മഞ്ജു എസ് ബാബു, മഞ്ജു, സുഭാഷ് എൽ ബി എന്നിവർ നേതൃത്വം നൽകി. അടിയന്തരമായി കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കാം എന്നുള്ള ഉദ്യോഗസ്ഥരുടെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിജൻ റിബല്ലോ, News today, Kochi.
Snow Music Studio.